അങ്ങനെ അംഗം കഴിഞ്ഞു.
എന്നത്തെയും പോലെയല്ല, ഇപ്രാവശ്യത്തെ വീഡിയോയിൽ ചെറിയൊരു മാറ്റമുണ്ട്. എന്ന് നിങ്ങൾ ഞാനിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി അടിപൊളിയായി സെറ്റ് ചെയ്ത് നല്ല സോങ്ങൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്ത് അങ്ങനെ സൂപ്പറായിട്ടുള്ള വീഡിയോയിലേ കാണാറ്.
അങ്ങനെ അംഗം കഴിഞ്ഞു.
പക്ഷേ അതിൻ്റെ പുറകിൽ ഇങ്ങനത്തെ ചില കഥകളുണ്ട് കേട്ടോ, നമുക്ക് കണ്ടു നോക്കിയാലോ. Anyway, hi hello guys, today we are going to make rava laddu. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് റവ, നാളികേരം, കാഷ്നട്ട്, മുന്തിരി, ഗീ, പിന്നെ ഏലക്ക ഇട്ട് പൊടിച്ചെടുത്ത് കുറച്ച് പഞ്ചസാര. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് അതിൽ കാഷ്നട്ടും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക, കൂടെ റവയും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കുക. പക്ഷേ ഇവിടെ മുതലാണ് എനിക്ക് പണി കിട്ടി തുടങ്ങിയത്. റവ പെട്ടെന്ന് അടി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിലോട്ട് വിളിച്ച് എക്സ്പേർട്ടിൻ്റെ സഹായം തേടി. അവിടുന്ന് കിട്ടിയിട്ടുള്ള സജഷൻസ് പ്രകാരം അടി കട്ടിയുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് അടി കട്ടിയുള്ള പാത്രം ആകെ കുക്കർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ കുക്കറിലോട്ട് മാറ്റാം. കുക്കറിൽ ഉച്ചയാകുമ്പോഴത്തെ ചീര കൂടെ അരിക്കണ്ടായിരുന്നു, അതൊക്കെ വേറെ പാത്രത്തേക്ക് മാറ്റി വെച്ചു. കുക്കറൊക്കെ കഴുകി ഈ സാധനങ്ങളെല്ലാം കൂടെ റവയും പഞ്ചസാരയും നാളികേരമൊക്കെ ഇട്ട് ഞാൻ ഇളക്കി ഇളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൽ. അതൊക്കെ പാടെ കുക്കറിക്ക് മാറ്റി. അതിൻ്റെ ഇടയ്ക്ക് ആസ് യൂഷ്വൽ കൈയൊക്കെ ഒന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ കേട്ടോ, നമ്മുടെ ഫ്ലാറ്റിലെ ഫയർ ബെല്ലൊക്കെ അടിക്കുന്നുണ്ട്. എൻ്റെ ഈ കുക്കിങ്ങിൻ്റെ ഫലമായിട്ടാണോ നാവപ്പത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇത്രയും പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. എങ്ങനെയാണ് നാവപ്പോൾ ഇത്രയും പാത്രമൊക്കെ വന്നേ? ആ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പാളിപ്പോവുന്ന ചില cooking പരീക്ഷണങ്ങളിൽ ഇതേപോലത്തെ ചില പിന്നാമ്പറ കഥകളും കൂടെ ഉണ്ട്. എനിവേ, ലഡു സൂപ്പറായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി, സന്തോഷം.